എന്നാൽ സ്വാധ്യായ യജ്ഞത്തിൽ സഹജരൂപത്തിൽ ഇത് സമ്പന്നമാണ്. ഇങ്ങനെ സ്വാധ്യായ പ്രവചനവും യജ്ഞം തന്നെയാണ്. ഈ വിഷയത്തിൽ പ്രവചനം നടത്തുന്നു. ആ യജ്ഞം പ്രതിദിനം നടത്തണം. അതാണ് സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. ഇത് ശ്രുതിയുടെ ആദേശമാണ്. അപ്പൊ ശരിയായ അർത്ഥത്തിൽ സ്വാധ്യായം വേദം തന്നെ. സ്വാധ്യായോ അധ്യേതവ്യ, ഈ വചനത്തിൽ വേദാധ്യയനം ഗൃഹീതമാണ്. പതിവായി വേദം പഠിക്കണം. വേദോ നിത്യമധീയതാം, നിത്യം പഠിക്കണം. അതൊക്കെ പോയി. ഇപ്പൊ വേദം എന്ന് പറയുന്നത് ക്വിസിന് ചോദിച്ചാൽ പേരറിയാം, അതിലപ്പുറം അതിലേക്കറിയില്ല. അന്യപ്രവചനം നല്ലതാണ്, എന്നാൽ അത് യജ്ഞരൂപമല്ല. വേദം ഒഴിച്ചുള്ളതൊന്നും യജ്ഞരൂപമല്ല. ഭാഗവതം, രാമായണം ഇവയൊക്കെ പ്രവചനമൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. പക്ഷെ അവയൊക്കെ ഉത്തമ ഭാഗങ്ങളിൽ പെടുത്തിയിട്ടില്ല പൂർവാചാര്യന്മാർ. ഇത് കാരണവും പറയാം. കാരണം പറയുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റെന്നെ തല്ലരുത്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ യജ്ഞത്തിന്റെ ആദിയിലും അന്ത്യത്തിലും അതുകൊണ്ട് ശാന്തിപാഠമുണ്ട്, അംഗമാണ്. എന്നാൽ അംഗാംഗീഭാവത്തിനു പ്രമാണം ശ്രുത്യാദികൾ അവിടുണ്ട്. അത് പറയുന്നുണ്ട്, ഈശാവാസ്യാദീനാം ശുക്ലയജുർവേദഗതാനാം ഏകോനവിംശതി സംഖ്യാകാനാം ഉപനിഷദാം പൂർണ്ണമത ഇതി ശാന്തി എന്നതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏത് ഉപനിഷത്ത് പഠിക്കുമ്പോഴും ശാന്തിപാഠമുണ്ട്, ഉപനിഷത്തിനുമുണ്ട്. മുക്തികോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അംഗമില്ലാതെ അംഗിയുടെ അനുഷ്ഠാനം കൊണ്ട് സമ്യക് ഫലമില്ല. അതുകൊണ്ട് അംഗം അംഗി ഇത് രണ്ടും അനിവാര്യമാണ്. അംഗമാണ് ശാന്തി. പലയിടത്തും ഫലം തന്നെ ഇല്ലെന്നാ പറയാ. പക്ഷേ എവിടെ ദൃഷ്ടഫലമുണ്ടോ അവിടെ ഈ പ്രശ്നം തന്നെ ഉളവാകുന്നില്ല. ഭോജനത്തിൽ അംഗം പ്രഥമമാചമനമാണ്. പഴയ ആളുകൾ അത് ചെയ്തിട്ടേ കഴിക്കുള്ളൂ. പ്രഥമമാചമനം. ആചമനം കൂടാതെ കഴിച്ചാൽ തൃപ്തിയാവില്ലേ? ആവും, അതിന് തർക്കമൊന്നുമില്ല. ഞാനൊന്ന് ആചമനം കൂടാവുന്ന കഴിക്കട്ടെ, വിശപ്പടങ്ങോ? അടങ്ങും, അതിനെക്കുറിച്ചൊന്നും തർക്കമില്ല.
ആചമിക്കാതെ ഞാൻ കഴിച്ചാൽ എന്താ വരിക? എനിക്ക് തൃപ്തിയുണ്ടാവില്ലേ? അവശ്യമാവും. എന്നാൽ ഭോജനം യുക്തരൂപത്തിലാകണമെങ്കിൽ പ്രഥമമാചമനമാണ്. ആ യജ്ഞത്തിന് വയറ് നിറയുക എന്നത് മാത്രമല്ല, അതിരിക്ത ഫലങ്ങളുണ്ട്. വൈശ്വാനര യജ്ഞത്തിൽ അന്ധക്കരണ തൃപ്തി, പ്രാണാദിദേവതാ പ്രസാദം തുടങ്ങിയവയുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, അവർ പ്രവർത്തിക്കണം. ഈ കഴിക്കുന്ന ആഹാരം പചിച്ച് രൂപാന്തരപ്പെട്ട് സമാനൻ എപ്രകാരമാണോ കുല്യകളിലൂടെ തോടുകളിലൂടെ വെള്ളം കൊണ്ടുപോയി എല്ലാത്തിനും പാകമാകുന്നത്, അതുപോലെ സ്രോതസ്സുകളിലൂടെ എല്ലായിടത്തും എത്തിക്കണം. അത് സങ്കല്പിച്ച ആചമനം ആ കാലങ്ങളിൽ. അതുകൊണ്ടാണ് പഴയ ആളുകൾ കഴിച്ചപ്പം ബ്ലോക്കൊന്നുമില്ല. മനസ്സിലായില്ല? ഇപ്പൊ 50% പേർക്ക് ആ ബ്ലോക്കാ. എപ്പോഴാ ഇതങ്ങ് നിൽക്കുക എന്ന് പറയാൻ പറ്റുകയില്ല. പഴയ ആൾ കഴിച്ച പോലെ ഒന്നും കഴിക്കുന്നുമില്ല. ഉണ്ടോ? പഴയ ആൾക്കാർ ഭക്ഷണം കഴിച്ച പോലെ ഒന്നും കഴിക്കാൻ പറ്റുമോ? അവർ പണിയെടുത്ത പോലെ പണിയെടുക്കാനോ, അവർ ഭക്ഷണം കഴിച്ച പോലെ കഴിക്കാനോ, അവർ സുഖമനുഭവിച്ചതുപോലെ സുഖം അനുഭവിക്കാനോ ഒന്നും പറ്റുകയില്ലെങ്കിലും പൊങ്ങച്ചത്തിന് കുറവൊന്നും ഇല്ല. ശരിയല്ല? എന്തു തോന്നുന്നു? എന്തു തോന്നുന്നു? ശരിയല്ലെന്ന് തോന്നുന്നു. അപ്പൊ ഇതാ പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് അവർ ഭക്ഷണത്തിൽ ആചമനമൊക്കെ പറയുന്നത്. അഗ്നിയിൽ വീഴുന്ന സൂചി ഭസ്മമാകുന്നത് പോലെ പ്രാണാഗ്നിഹോത്രം ചെയ്യുന്നവൻ്റെ സമസ്ത പാപങ്ങളും ദഹിക്കുന്നു എന്നുള്ളതാണ് ആചമനോത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതൊക്കെ പ്രാചീനർ വളരെ നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാത്തിനും ശാന്തിപാഠവും വേണമെന്നവർ പറയുന്നു. സ്വാധ്യായ അധ്യയനത്തിന് കേവലം അർത്ഥജ്ഞാനമെന്ന ഫലമല്ല, പാപപ്രദാഹാദിയും ഉണ്ട്. അത് തത്വസാക്ഷാത്കാരത്തിന് സഹായകമാണ്. പാപം പോയാലേ ഈ തത്വം അറിയുള്ളൂ. അതിന് കർമ്മശാന്ത്യർത്ഥമായും ശാന്തിപാഠം മുൻപിലും പിൻപിലും ചെയ്യണം.
അതുകൊണ്ടാണ് വേദപഠനങ്ങൾ അവർ ഉത്തമമായി കണക്കാക്കുന്നതും മറ്റു പുസ്തകങ്ങളൊക്കെ അത്ര ഉത്തമമായി കണക്കാക്കാത്തതും. ഭാഗവതം രാമായണമൊക്കെ വായിച്ചാൽ തുടങ്ങുന്നതിന് മുമ്പും തുടങ്ങിക്കഴിഞ്ഞും സഹസ്രനാമാദികൾ, വിഷ്ണു സഹസ്രനാമം മുതലായവയും ഭഗവത്ഗീത മുതലായവയുമൊക്കെ പാരായണം ചെയ്യണം. എന്നിട്ട് വേണം സപ്താഹമൊക്കെ ശ്രവണം ചെയ്യാനും വായിക്കാനുമൊക്കെ. അതിന് നിയമം തന്നെ പറയുന്നുണ്ട്, വിരക്തശ്ചത് ഭവേത് ശ്രോതാ ഗീതാ വാച്യാപരേ ഹരി അഹനിഹി ഗൃഹസ്ഥശ്ചത് തഥാ ഹോമ കർത്തവ്യ കർമ്മശാന്തയെ. ഗൃഹസ്ഥനാണെങ്കിൽ ഹോമം ചെയ്തിട്ട് വേണം ഭാഗവതം ശ്രവണം ചെയ്യാനും വായിക്കാനും. നിയമം വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. വിരക്തനാണെങ്കിൽ ഭഗവത്ഗീതയും സഹസ്രനാമവും അതുപോലുള്ളതൊക്കെ കേട്ടിട്ട് വേണം, ചൊല്ലിക്കഴിഞ്ഞു വേണം കേൾക്കാനും വായിക്കാനും ഒക്കെ. വിരക്തൻ ഭാഗവതം ശ്രവണം ചെയ്യുന്നു എങ്കിൽ കർമ്മശാന്തിക്ക് രണ്ടാം ദിനം ഗീതാപാഠം ചെയ്യണം. ഗൃഹസ്ഥൻ ഭാഗവത ശ്രവണം നടത്തുന്നു എങ്കിൽ അവൻ ശാന്തിയർത്ഥം, കർമ്മശാന്തിയർത്ഥം ഹോമം ചെയ്യണം. കാരണം ഭാഗവതാദി ശ്രവണങ്ങൾ ഉഗ്രകർമ്മങ്ങളാണ്. ഉഗ്രകർമ്മം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഹിംസാദന്തുരങ്ങളായ കർമ്മങ്ങളാണ്. പ്രമാണമാ. വിരക്തശ്ചത് ഭവേത് ശ്രോത ഗീതാവാച്യാപരേഹനിഹി ഗൃഹസ്ഥശ്ചത് തഥാ ഹോമ കർത്തവ്യ കർമ്മശാന്തയെ. ഞാൻ ഉണ്ടാക്കിയതല്ല, കൃത്യമായ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണവും അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം പറഞ്ഞത് ഭാഗവത ശ്രവണം ഉഗ്രകർമ്മമാണോ എന്ന് സംശയമുണ്ടാവാം. ഉത്തരം സകാരാത്മകമാണ്, ഉഗ്രകർമ്മം തന്നെയാണ്. ഭാഗവതത്തിൽ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, കംസൻ തുടങ്ങിയവരുടെ വധം വർണ്ണിച്ചിട്ടുണ്ട്. രാമായണത്തിൽ രാവണൻ മുതലായവരുടെ വധമുണ്ട്, കുംഭകർണൻ മുതലായവരുടെ വധമുണ്ട്. അവയെല്ലാം കേൾക്കുന്ന സമയത്ത് തന്മയീഭാവത്തിലെത്തി ശ്രോതാക്കളും രാവണാദികളുടെ വധം മാനസികമായി ചെയ്യും. അതുകൊണ്ടത് ഉഗ്രകർമ്മമാണ്.
മനസ്സിലായില്ല, മനസ്സിലായില്ല, പിടികിട്ടിയില്ല.
ശരിക്കും മീൻ ചെയ്ത് അങ്ങനെ തന്നെയല്ലോ സ്വാമി. ആ വധം അങ്ങനെയല്ലല്ലോ ശരിക്കും മീൻ ചെയ്തത്.
മീൻ ചെയ്യുന്നത് വായിച്ചാണോ ഇത് വായിക്കണോ? മനസ്സിലായാൽ പോരെ.
ഇല്ല പറയുന്നത്.
ഒരു പ്രാവശ്യം അതിനകത്തെ രാവണൻ വേറൊരാളാണെന്ന് മനസ്സിലായാൽ പിന്നെ അത് വായിക്കാനുള്ള കമ്പമല്ല ഉണ്ടാവുക. വായിക്കാനുള്ള കമ്പം നിലനിൽക്കുമ്പോൾ വായിക്കുന്ന രാവണൻ രാവണനും രാമൻ രാമനുമാണ്. അതുമായി തന്മയീഭാവം വരുന്നത് കൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്. നായികാനായക സങ്കല്പങ്ങളോട് താതാത്മ്യം പ്രാപിക്കുകയും അവർ ചെയ്യുന്ന ഹിംസകൾ താൻ ചെയ്യുന്നതായി തോന്നുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പാരായണങ്ങളുടെ അനന്തരഫലം. നിങ്ങളുടെ എല്ലാം വീട്ടിൽ, നീ ഉദാഹരണമാകാം, കെണിഞ്ഞതുകൊണ്ട്
ആ ഇത് ഞാൻ ഉദ്ദേശിച്ചത്
ഞാൻ ഉദ്ദേശിച്ചത് ഞാനങ്ങ് പറയാം, പറഞ്ഞു കഴിയുമ്പോൾ ഓടാതിരുന്നാൽ മതി. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പ്രായം ചെന്ന വല്യമ്മമാരും പ്രായം ചെന്ന വല്യപ്പന്മാരും ചെറുപ്പക്കാരികളായ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ, ചെറുപ്പക്കാരായ ആണുങ്ങളും ഒക്കെ ഒന്നിച്ചിരുന്നൊരു സീരിയൽ കാണുമ്പോൾ സത്യസന്ധമായി നിങ്ങൾക്കറിയാം, ആ വീട്ടിലെ സ്ത്രീ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് രാവിലെ നേരത്തെ പശുവിനെ കറന്ന് അല്ലെങ്കിൽ വീട്ടിലെ പണി മുഴുവൻ ചെയ്ത് ആ ഭർത്താവിനും പിള്ളേർക്കുള്ള ആഹാരവും വെച്ചു കൊടുത്ത് സുഖമായി അവരെയും കാത്തിരിക്കുകയാണ്. ഇയാളൊന്ന് താമസിച്ചാൽ, ഇന്ന് ഫോണുള്ളതുകൊണ്ട് 10 പ്രാവശ്യം ഫോൺ വിളിക്കും. ശരിയാണ്. ഇങ്ങനെയാണ് നിങ്ങളിലിപ്പം ഈ കേൾക്കുന്നവരുടെയൊക്കെ വീട്. ഇത് ഞാൻ പറയുന്നത് അതിശയോക്തി അല്ലെന്നാണ് എൻ്റെ ധാരണ. ശരിയാണ്. ഇയാൾ പകലന്തിയോളം പോയി കിടന്ന് പണിയെടുത്ത് ആ കാശ് കൊണ്ടുവന്നാൽ ഒന്നാം തീയതി കൊണ്ടുവന്ന് സഹധർമ്മിണിയുടെ കയ്യിലോട്ട് കൊടുക്കുക പതിവ്. ഇവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളൊക്കെയാ ഭരണം നടത്തുന്നത്. എത്ര ഉഗ്രശാസനനായ ഭർത്താവായാലും വല്ലവൻ്റെ മുമ്പിൽ ഇങ്ങനെ പിരിച്ചാലും അങ്ങോട്ടെത്തുമ്പോൾ ഇങ്ങനെ പിരിക്കാറേ പതിവുള്ളൂ. ശരിയല്ല, ശരിയല്ല. ഞാൻ പറയാൻ പോകുന്ന ഉദാഹരണം മുൻകൂട്ടി കാണണ്ട, അതുകൊണ്ടാണ് ഈ
വളരെ
അലങ്കാരമൊക്കെ
പാഠഭേദങ്ങൾ കാണില്ല.
വളരെ ചുരുക്കം. Exceptions are very few. ഇങ്ങനെ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ ഈ ജീവിത കഥയൊന്നും നിങ്ങൾ കാണുന്ന സീരിയലിനകത്തില്ല.
10 മിനിറ്റ് നേരം കിട്ടിയാൽ ഭർത്താവിനെ വഞ്ചിച്ച് വേലക്കാരനോടോ തെങ്ങുകയറ്റക്കാരനോടോ വേറൊരുത്തനോടോ ഒപ്പം സഹശയനം നടത്തുന്ന സ്ത്രീയെയും, ഭാര്യ ഒന്ന് തിരിഞ്ഞാൽ വേലക്കാരിയെ വിളിച്ചോ മറ്റൊരുത്തളത്തിയെ വിളിച്ചോ കൂടെ പോകുന്ന ഭർത്താവിനെയും അവതരിപ്പിക്കുമ്പോൾ അത് കണ്ട് നിങ്ങൾ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള ജീവിതം മടുത്തിരിക്കുന്നുവെന്നും അത് നിങ്ങൾക്ക് മാനസികമായി ഇഷ്ടമാണെന്നും അതുമായി താതാത്മ്യം പ്രാപിക്കുന്നു എന്നും സ്പഷ്ടമായ ലക്ഷണം.
ജീവിക്കുന്നു.
നിങ്ങളുടെ മക്കൾ അങ്ങനെ തന്നെ ജനിക്കുമെന്ന് തീർച്ച. അതിന് പിന്നെ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് സ്പഷ്ടം.
ഈ താലിബാൻകാരുടെ ഭാഗം ശരിയാണല്ലോ പറയാം. താലിബാൻകാരെ TV കാണാൻ പാടില്ലെന്ന്.
അതേക്കുറിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ മാനസികമായി അതുമായി താതാത്മ്യം പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഏതു വായനയിലും കഥാപാത്രങ്ങളും സംഭവങ്ങളുമായി താതാത്മ്യം പ്രാപിക്കും. താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാര്യയ്ക്കും എത്ര നല്ലവളായിരുന്നാലും ഭർത്താവിനോട് സമരസപ്പെടാനാവില്ല. കാരണം അവൾ സങ്കല്പിക്കുന്ന ജീവിതം അതാണ്. എത്ര നല്ലവനായ ഭർത്താവിനും ഇത് നിരന്തരം കണ്ട് രുചിയറിഞ്ഞാൽ, മനസ്സിലായില്ല, അവന് ഭാര്യയോട് സമരസപ്പെട്ട് ജീവിക്കാനാവില്ല. അങ്ങനെയാണെങ്കിൽ ഓരോ 7 ദിവസവും നിരന്തരമായിരുന്ന ഈ വധങ്ങൾ വിഷമായോ? വിഷമായോ? 1-2 രൂപ മുടക്കിയല്ല, ലക്ഷങ്ങൾ മുടക്കി, ലക്ഷങ്ങൾ ഊട്ടിപ്പെറുക്കി ഹിംസാദന്തുരങ്ങളായ കഥകൾ ശ്രവണം ചെയ്യുമ്പോൾ മാനസികമായി അവയുമായി താതാത്മ്യം പ്രാപിക്കും. ആ വധങ്ങളോട് താതാത്മ്യം പ്രാപിക്കും. അപ്പോ ശ്രോതാക്കൾ മാനസികമായ വധങ്ങളെ ചെയ്യും. അതുകൊണ്ട് കർമ്മശാന്തി അർത്ഥം ഗീതാപാഠാദികൾ അവശ്യം ചെയ്യണം. അത് ചെയ്ത് കർമ്മശാന്തി വരുത്തണം മനസ്സിന്. ഇല്ലെങ്കിൽ അശാന്തി ഉണ്ടാവും. ഇടയ്ക്ക് ആരെയെങ്കിലും ഉപദ്രവിച്ചാൽ സങ്കല്പത്തിൽ അവൻ ഹിരണ്യകശിപുവും ഞാൻ കൃഷ്ണനുമായി മാറും. മനസ്സിലായില്ല?
അങ്ങനെയാണല്ലോ താതാത്മ്യം മുഴുവൻ. ഇല്ല, എല്ലാ താതാത്മ്യത്തിലും ഞാൻ ധർമ്മവും അപരൻ അധർമ്മവും, അതുകൊണ്ട് കൊല്ലാൻ ലൈസൻസും. ശരിയല്ല. ഇങ്ങനെയല്ലാതെ ഏതെങ്കിലും പാർട്ടിയോ ഏതെങ്കിലും സമൂഹമോ ഏതെങ്കിലും സംഘടനയോ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ആദ്യം ആലോചിക്കുക. ഏത് പറയുന്നിടത്തും അപ്പുറത്ത് അധർമ്മമാണ് മുഴുവൻ. ശരിയല്ല. അതുകൊണ്ട് മാനസികമായ താതാത്മ്യം ഉണ്ടാവും. അതിൽ ഹിരണ്യകശിപു, രാവണനാദി വധ വർണ്ണനകൾ ഉള്ളത് കൊണ്ടാണ് ഉഗ്രകർമ്മമായത്. ഉപനിഷത്തുകളിലതില്ല, വേദങ്ങളിലതില്ല. എന്നാലും അവിടെയും ശാന്തിപാഠം വേണം. എന്തിന്? അവിടെയും അല്പ ഉഗ്രതയുണ്ട്. അജ്ഞാനമെന്ന അസുരനുണ്ട്. അതിൻ്റെ ഹിംസ നടക്കുന്നുണ്ട് മാനസികമായി. ലോകത്തിലെ എല്ലാ അസുരന്മാരുടെയും രൂപം അജ്ഞാനമാണ്. അതുകൊണ്ട് വേദം പഠിക്കുമ്പോൾ പോലും ശാന്തിപാഠം ആദ്യവും അവസാനവും വേണം. ഉപനിഷത്തിൻ്റെ പഠനമായാലും മനസ്സ് ശാന്തമാകാൻ ശാന്തിപാഠം വേണം. ആധ്യാത്മിക ദൃഷ്ടികോണത്തിൽ അജ്ഞാനം തന്നെയാണ് ഹിരണ്യകശിപു, രാവണ കംസാദികൾ. മനസ്സിലായില്ല? അവയുടെ വധമായാൽ പോലും താതാത്മ്യാധ്യാസമുണ്ട്. ആ വധം ഉപനിഷത്തിലുമുണ്ട്. മനസ്സിലായില്ല? അജ്ഞാനത്തിൻ്റെ വധം. അതിന് ചിത്സുഖ ആചാര്യൻ, അങ്ങനെ ഒരു ആചാര്യനുണ്ട്, ചിത്സുഖി എന്ന പുസ്തകം എഴുതിയ ആചാര്യനാണ്. അദ്ദേഹം പറയും, പ്രമാണ നഖനിർഭിന്ന മഹാമോഹാമരാരയേ നമസ്കുർമോ നൃസിംഹായ സ്വപ്രകാശചിതാത്മനെ. ഭക്തിപൂർവം അദ്ദേഹം പറയുന്നതാണ്. ഇവിടെ വളരെ സ്പഷ്ടമാണ്. പ്രമാണ നഖനിർഭിന്ന മഹാമോഹാമരാരയേ നമസ്കുർമോ നൃസിംഹായ സ്വപ്രകാശചിതാത്മനെ. സ്വപ്രകാശചിതാത്മനെ. ഇപ്പൊ നൃസിംഹരൂപത്തിൽ സ്വയം പ്രകാശചിതാത്മാവ്, വേറെ ആരുമല്ല നരസിംഹം. സ്വപ്രകാശമായ തൻ്റെ ചിതാത്മാവാണ് നരസിംഹമൂർത്തി.
സിംഹരൂപിയായി ഉണർന്നത് തന്നിലെ തന്നെ ചിതാത്മാവാണ്. പ്രമാണരൂപീ നഖം കൊണ്ട്, പ്രമാണ നഖനിർഭിന്ന പ്രമാണരൂപിയായ നഖം കൊണ്ട് ആ ദൈത്യന്റെ, ആരുടെ? ഹിരണ്യകശിപുവിൻ്റെ ഉത്പാടനം നരസിംഹം നടത്തുന്നു. അപ്പൊ നരസിംഹം പ്രമാണരൂപിയായ നഖം കൊണ്ടാണ് ദൈത്യനെ കൊല്ലുന്നത്. ഈ സ്വാധ്യായ അധ്യയനം തന്നെ സർവകർമ്മ സ്വരൂപമാണ്. സർവകർമ്മങ്ങളാൽ എന്തു ഫലമുണ്ടോ ആ ഫലം ബ്രഹ്മബോധം കൊണ്ടുണ്ടാകുന്നു. യാവാനർദ്ധ ഉദപാനെ സർവത സംപ്ലുതോദകെ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. കൂപം, വാപി, കിണറ്, കുളം, തടാകം എല്ലാത്തിൻ്റെയും പ്രയോജനം വിശാലമായ അതെല്ലാം മൂടിയ പ്രളയകാലത്ത് സമ്പന്നമാകുന്നു. അതുപോലെ ബ്രഹ്മജ്ഞാനം കൊണ്ട് സർവകർമ്മഫലപ്രാപ്തിയും സമാവിഷ്ടമാണ്. അതുകൊണ്ട് ഭഗവാൻ അർജുനോടും പറയും, സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. സകല കർമ്മങ്ങളും ജ്ഞാനത്തിൽ പരിസമാപിക്കുന്നു. അവിടെയാണ് ശാന്തി. അതിന് ശാന്തി പാഠം നിത്യവും നിരന്തരവുമായി ചെയ്യേണ്ടതാണ്. ഉഗ്രകർമ്മങ്ങൾക്കെല്ലാം ശാന്തിപ്രദങ്ങളായ പദ്ധതികളുണ്ട്. ഭാഗവതത്തിൽ തന്നെ ഇതിനൊരു പദ്ധതിയുണ്ട്. അത് പലപ്പോഴും അനുവാചകന് കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഗൃഹസ്ഥനും അതുപോലെ തന്നെ വിരക്തനും ഒക്കെ പദ്ധതികൾ ദേവതാജ്ഞാനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അതിൽ ഹിരണ്യകശിപു ആയാലും രാമായണത്തിൽ രാവണനായാലും കുംഭകർണനായാലും ബാലിയായാലുമൊക്കെ ആ വധം കഴിയുമ്പോൾ, അനുവാചക പക്ഷത്തു നിന്നുള്ള വധം കഴിയുമ്പോൾ അവരുടെ പക്ഷത്തു നിന്നുള്ള മോക്ഷമാണ് ഉണ്ടാകുന്നത്. ജ്ഞാനാത് ഏവതു കൈവല്യം എന്ന് വ്യക്തമാണ്. ജ്ഞാനം കൊണ്ടല്ലാതെ കൈവല്യമുണ്ടാവില്ല. എന്നാൽ പുരാണങ്ങളിൽ വിഷ്ണുപാദാഘാതമേറ്റ് നരസിംഹത്തിൻ്റെ നഖമേറ്റൊക്കെ മോക്ഷത്തെ പ്രാപിച്ചു എന്ന് പറയുമ്പോൾ ചിത്സുഖാചാര്യൻ പറഞ്ഞത് തന്നെയേ പഠിക്കാൻ വഴിയുള്ളൂ. കാരണം ഈ ഗ്രന്ഥങ്ങൾ ജ്ഞാനത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നതും അജ്ഞാനത്തെയാണ് ആസുരസമ്പത്തിയായി പറയുന്നതും. ജ്ഞാനവും അജ്ഞാനവും തമ്മിലുള്ള യുദ്ധമാണ്. പക്ഷേ കഥാരൂപത്തിലാവുമ്പോൾ വായനക്കാരുടെ ഹൃദയത്തിൽ ജ്ഞാനാജ്ഞാനങ്ങൾ പതിയാനുള്ള അറിവുണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നീട് പിന്നീട് അതാത് അവതാരങ്ങൾക്കുള്ള പ്രത്യേക പൂജകളും അതനുസരിച്ചുള്ള ചടങ്ങുകളും ഒക്കെ പിന്നീട് ഉണ്ടായി ഉണ്ടായി ഇന്ന് വളരെ ബഹളമയമാണെന്ന് തോന്നുന്നു, അല്ലേ? അടുത്ത കാലത്ത് എവിടെയോ എന്നപ്പോൾ കണ്ടു രുക്മിണി സ്വയംവരമൊക്കെ അതുപോലെ തന്നെ സ്റ്റേജിൽ നാസരവും ബഹളവും ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എഴുന്നള്ളിച്ചോണ്ടിരുന്നു
ഇതിൽ വിചിത്രമായി കണ്ടത് 7-8 വയസ്സുള്ളൊരു പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി 10-12 വയസ്സുള്ള അവളുടെ സഹോദരനെ കൃഷ്ണനായിട്ട് വേഷം കെട്ടിച്ച്, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വേണം കൃഷ്ണനും രുക്മിണി എന്ന് നിർബന്ധമുള്ളതുകൊണ്ട്, തള്ള വിവരമില്ലാത്തവളായതുകൊണ്ട് രണ്ടുപേരെയും കൂടെ കൂടി അണിയിച്ചൊരുക്കി കൊണ്ടുവന്ന് നാദസ്വരത്തിൻ്റെയൊക്കെ അകമ്പടിയോടെ കൃഷ്ണൻ രുക്മിണിയെ സ്വീകരിക്കുന്നു എന്ന മട്ടിൽ രുക്മിണിയുടെ കഴുത്തിൽ മാലയൊക്കെ ഇട്ട് വരിക്കുന്ന ഒരു ചടങ്ങ് കണ്ടു എന്ന് തോന്നുന്നു.
രുക്മിണിയാക്കി.
ആ കുട്ടികളുടെ മനസ്സും അതിൻ്റെ സങ്കല്പവും എന്താവും? ഭാവിയിൽ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടായാൽ എങ്ങനെ അത് സൈക്യാട്രിസ്റ്റുകൾ പരിഹാരമുണ്ടാക്കും? ഇത്ര കണ്ട് വിവരം കുറഞ്ഞ ഒരു സമൂഹമായി ഇന്ന് മനുഷ്യർ അധപ്പതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്ന അർത്ഥത്തിലാണോ നിങ്ങൾ കേൾക്കുക എന്ന് എനിക്കറിയില്ല. ആ ബുദ്ധിമുട്ട് എനിക്കുണ്ട് പറയുമ്പോൾ. ഞാൻ പറയുന്ന അതേ അർത്ഥത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളുമോ? കാരണം മനസ്സിൻ്റെ ഒരു സങ്കല്പ ലോകം അവിടെ ഉണരുകയാണ്. നാളെ തൻ്റെ സഹോദരിയോട് തൻ്റെ പത്നിയാണെന്നുള്ളൊരു ബോധം ആ സഹോദരൻ ഉണ്ടായാലുണ്ടാകുന്ന വൈകല്യങ്ങൾ എത്രയാണ്? ഇതൊന്നും ആധുനിക വിദ്യാഭ്യാസത്തിലും ധനത്തിലും പ്രശ്നമല്ലാതാകുന്നു. ഇതിന് കാരണം അത് കഥാരൂപത്തിൽ കാണുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ചിത്സുഖാചാര്യൻ പ്രത്യേകം പറഞ്ഞത്, പ്രമാണ നഖനിർഭിന്ന മഹാമോഹാ അരാരയേ നമസ്കുർമോ നൃസിംഹായ സ്വപ്രകാശ ചിതാത്മനെ. ഈ അർത്ഥത്തിൽ കാണുകയും വധം മോക്ഷമായി പരിണമിക്കുകയും മോക്ഷോപായത്തിലെത്തിയ ആ സമ്പത്തി സ്തുതിക്കുകയും. പുരാണങ്ങൾക്കെല്ലാം ഈ പ്രത്യേകതയുണ്ട്. രാവണനും കുംഭകർണനുമൊക്കെ നമ്മളുടെ കാലം വെച്ചല്ല, ബ്രഹ്മകാലത്തിൻ്റെ ഒരു 3 നിമിഷം, 3 പ്രാവശ്യം കണ്ണ് ചിമ്മി അടയ്ക്കുന്ന നേരം, ഉന്മേഷം നിമിഷം, അത്രയും സമയത്തെ ശാപമാ അവരനുഭവിച്ച കഥ മുഴുവൻ. അതിനകത്തൊരു അതിശയോക്തിയുണ്ട് ആ പുരാണ കഥയിൽ. അതെന്താണ്? 3 നിമിഷം ഇത്രേ അനുഭവിച്ചുവെങ്കിൽ എന്തിന് കടന്നു ചെല്ലുന്ന പ്രധാനികളായ സനൽകുമാരൻ, സനകൻ, സനന്ദൻ ഇവരെല്ലാം ചെല്ലുമ്പോൾ കാവൽ നിൽക്കുന്നവൻ വേണ്ടവിധം ബഹുമാനിക്കാതെ ഉറങ്ങി. ഇത്രയേ ഉള്ളൂ ആകെ പാവം. അതിൻ്റെ ഫലമാണ് 3 ജന്മങ്ങൾ എതിർപ്പോടുകൂടി ജീവിച്ചത് എങ്കിൽ ജീവിതം മുഴുവൻ കർത്തവ്യലോപം വരുത്തുന്ന മനുഷ്യ നിന്റെയൊക്കെ ജന്മങ്ങൾ എത്രയായിരിക്കുമെന്ന് മനസ്സിലാവുമോ എന്നറിയില്ല.